എഞ്ചിനീയറിംഗ് രംഗം ശാക്തീകരിക്കുക എന്ന ലക്ഷ്യവുമായി എം സിഗ്മ ഗോകുലത്തിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും എംഡിയുമായ ഗോകുലം ഗോപാലനാണ് ആപ്പ് ലോഞ്ച് ചെയ്തത്. ഇന്ത്യയിലെ മുൻനിര അധ്യാപകരാണ് എം സിഗ്മയുടെ ക്ലാസുകൾ കൈകാര്യം ചെയ്യുക.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ലളിതമായും ആധികാരികമായും പഠിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് എം സിഗ്മയുടെ ക്ലാസുകൾ. മുൻ ISRO ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ രംഗനാഥൻ അടക്കം ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ 44-ലധികം വ്യക്തികളാണ് എം സിഗ്മയുടെ അധ്യാപകർ. പ്ലസ് 2 പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഫൗണ്ടേഷൻ ക്ലാസും 4 വർഷത്തെ കോഴ്സും പഠിച്ച് രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാരായി മാറാൻ സാധിക്കുന്ന പ്രോഗ്രാമുകളും എം സിഗ്മ ഗോകുലം നടത്തുന്നതാണ്. ലോകത്തെ മുൻനിര കമ്പനികളുടെ പ്ലേസ്മെന്റുകൾ എം സിഗ്മയിൽ നിന്നും ഉണ്ടാകുന്ന തരത്തിലാണ് ഈ പ്രോഗ്രാമുകളെന്ന് കമ്പനി സിഇഒയും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ മനു എം രാജൻ പറഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കുട്ടിയെ അവന് പ്ലസ് 2-ൽ നിന്ന് എഞ്ചിനീയറിങ്ങിലേക്കൊരു മാറ്റമുണ്ട്, ഒരു ബ്രിഡ്ജ് കോഴ്സ് അവന് ആവശ്യമുണ്ട്. ആ ബ്രിഡ്ജ് കോഴ്സും ഫൗണ്ടേഷൻ കോഴ്സും അവന് നൽകി 4 വർഷം ഒരു മെൻറ്ററായി അവനോടൊപ്പം നിന്ന് നാലാമത്തെ വർഷം അവൻ പഠിച്ച് പാസ് ഔട്ട് ആകുമ്പം ഇന്ത്യയിലെ ബെസ്റ്റ് എഞ്ചിനീയറായി പുറത്തു വരിക എന്നുള്ളൊരു വിഷനിലാണ് എം സിഗ്മ ഗോകുലം ഗോപാലൻ സാറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്കിത് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് IITയിൽ റിക്രൂട്ട്മെൻറ്റ് പോകുന്നതിന് മുമ്പും നമ്മുടെ എം സിഗ്മയിലെ ആ ബിൽഡിങ്ങിലെ കമ്പനികൾ റിക്രൂട്ട്മെൻറ്റിന് വരണമെന്നാണ്. ഇതൊരു ഡ്രീമെന്ന് മാത്രമല്ല, അതിനായിട്ടുള്ളൊരു ആർമിയാണ് ഗോപാല സാറിൻ്റെ നേതൃത്വത്തിൽ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
Building the nation by crafting best engineers എന്ന ആപ്തവാക്യത്തോടെയാണ് സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. കലൂർ ഗോകുലം പാർക്കിൽ നടന്ന ലോഞ്ചിംഗ് ചടങ്ങിൽ നടൻ ജയസൂര്യ, പത്മശ്രീ മീനാക്ഷിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം "Bridging the Gap: Education to Employability" എന്ന വിഷയത്തിൽ പ്രത്യേക ചർച്ചയും നടന്നു. മുൻ ഇന്ത്യൻ നയതന്ത്രജ്ഞൻ T P Sreenivasan, doctor Achyut Shankar S Nair, doctor P V Venkatakrishnan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.